ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേണ്ട ഞാൻ ഇച്ചിരി ഉപ്പുമാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, മാങ്ങായുള്ളപ്പം. നമുക്കിതെല്ലാം എടുത്താലോ? തേണ്ട ഉപ്പിലിട്ട് വെച്ചിരുന്ന കഴിഞ്ഞാണ്ടി മാങ്ങായുള്ളപ്പം ഇത് നമുക്കൊന്ന് എടുത്തു നോക്കാം എങ്ങനുണ്ടെന്ന്. ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നു ഇതിട്ട് വെച്ചിട്ട്. കഴിഞ്ഞ വർഷം. ഇപ്പം മാങ്ങയാകാറായി, അന്നേരം ഇട്ട് വെച്ചതാണ്. നമുക്കൊന്ന് തിന്ന് നോക്കാം. സൂപ്പറാന്നേ. നല്ല എരി- നല്ല എരിവൊക്കെ ഉണ്ട്. ഉണ്ട്. ഉം, ചേട്ടനും വന്നൊന്ന് എടുക്കുവാ തിന്നാനും. നല്ല മാങ്ങയാന്ന് എല്ലാവരും കിട്ടുവാന്ന് ഇതുപോലെ ഉപ്പിലിട്ടൊന്ന് നോക്കണം. അടിപൊളി മാങ്ങയാണ്. അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ ബായ്.